ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
വാട്ടർ അതോറിറ്റി റോഡ് കിലോമീറ്ററോളം കുത്തിപ്പൊളിച്ചത് കാരണം വാഹനങ്ങൾക്ക് ഓടാൻ കഴിയാത്ത അവസ്ഥയിൽ. താൽക്കാലികമായി വാഹനങ്ങളോടാൻ ഓട്ടോ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കരുളായി അമ്പലപ്പടി മുതൽ കാർലിക്കോട് വരെയുള്ള 2 കിലോമീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്തു.
കരുളായി അമ്പലപ്പടി മുതൽ കാർലിക്കോട് വരെയുള്ള 2 കിലോമീറ്റർ റോഡാണ് വാട്ടർ അതോറിറ്റി കുത്തിപ്പൊളിച്ചത്. ബൈക്ക്, ഓട്ടോ തുടങ്ങിയ ചെറിയ വാഹനങ്ങളാണ് കൂടുതലായും ബുദ്ധിമുട്ടനുഭവിക്കുന്നത്. പഞ്ചായത്ത് അധികാരികളെയും PWD അധികൃതരെയും റോഡിന്റെ ശോചനീയാവസ്ഥ അറിയിച്ചിട്ടും ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ പഞ്ചായത്തിൽ ജൽജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് പൈപ്പ് നിർമ്മാണം പിന്നെ കരാർ വർക്ക് കൊടുത്തതാണ് ജലജീവൻ മിഷൻ. അതിന്റെ ഭാഗമായിട്ടുള്ള പൈപ്പ് ലൈൻ ഇടലിന്റെ വർക്ക് കേരള പഞ്ചായത്തിലെ എല്ലാ റോഡുകളിലും നടന്നിട്ട് കോൺക്രീറ്റ് റോഡുകളും അതുപോലെ ടാറിംഗ് റോഡുകളും പിന്നെ വിലങ്ങനെയും അതുപോലെ നീളത്തിലും വെട്ടിപ്പൊളിച്ച് പല സ്ഥലത്തും അത് കോൺക്രീറ്റ് ചെയ്യാതെ റോഡിൽ കിടങ്ങാക്കി ഇവർ ബാക്കി വർക്ക് തീർക്കാതെ മാറ്റിയിട്ട് പോയതാണ്. അത് പഞ്ചായത്തിനോടും അധികൃതരോടും നമ്മൾ പല പ്രാവശ്യം പറഞ്ഞതാണ്. അപ്പൊ അടുത്ത വേനൽക്കാലത്ത് ഇത് ശരിയാക്കുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഓട്ടോറിക്ഷക്കാർക്കായാലും ബൈക്കുകാർക്കായാലും ഏത് വാഹനത്തിന് പോകാനും ഈ ഒരു വെട്ടിപ്പൊളി ഭയങ്കര പ്രയാസം അനുഭവപ്പെടുന്നതുകൊണ്ട് ഇത് കാർലിക്കോട് ക്ലബും അതുപോലെ കാർലിക്കോട് നാട്ടുകൂട്ടം കൂട്ടായ്മയും അതുപോലെ തന്നെ അമ്പലപ്പടി പാപ്പിനിപ്പുഴയിൽ ഉള്ള എല്ലാ സുഹൃത്തുക്കളും ഒത്തൊരുമിച്ച് നമ്മൾ നാട്ടുകാരുടെ നിന്നുള്ള സാമഗ്രികൾ സ്വരൂപിച്ച് കുറച്ച് പേരുടെ സഹായ സഹകരണത്തോടെ ഇത് കോൺക്രീറ്റ് ചെയ്യാൻ തീരുമാനിച്ചതിന്റെ ഫലമായിട്ട് അതിന്റെ കോൺക്രീറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അമ്പലപ്പടി മുതൽ കാർലിക്കോട് വരെയുള്ള കുത്തിപ്പൊളിച്ച ഭാഗങ്ങൾ പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്തു തരണമെന്ന് കാർലിക്കോട് നാട്ടുകൂട്ടം കൂട്ടായ്മയും അമ്പലപ്പടിയിലെ ഓട്ടോ തൊഴിലാളികളും പറഞ്ഞു. അമ്പലപ്പടിയിലെ സ്വകാര്യ വ്യക്തിയുടെ സഹായത്താലാണ് താൽക്കാലിക കോൺക്രീറ്റ് ചെയ്യാൻ സാധിച്ചത്. PK Girish, Thattassery Rajesh, Baburaj, Kuttani Anil, Riyas Babu, Hariharan Chemmanthitta തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karulai.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.